ലക്ഷങ്ങൾ കൈപ്പറ്റി ജോലി വാഗ്ദാനം ചെയ്ത് വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നു.
എൻ്റെ പ്രമാണം പണയം വെച്ച് എടുത്ത പൈസയുടെ നാല് ലക്ഷത്തിൻ്റെ മൂന്ന് ലക്ഷം രൂപയാണ് പ്രമാണത്തിൽ നിന്ന് എടുത്തത്. പിന്നെ പലിശ എല്ലാം കൂടെയാണ്. അപ്പം ഇത് നാല് ലക്ഷം രൂപയുടേതാണ്. ഇത് അതെ, അദ്ദേഹം അദ്ദേഹം അതെ, നമ്മൾ പൈസയായിട്ട് കൊടുത്തതാണ് ജോലിക്കെന്ന്.
അത് എഴുതി തന്ന എഗ്രിമെന്റ് ആണല്ലേ? അപ്പോൾ അതൊന്ന് ക്യാമറയിലോട്ട് കാണിക്കൂ. നിങ്ങൾ പൈസ കൊടുത്തിട്ടുള്ള എഗ്രിമെന്റ് ആണ്.
അതെ, പൈസ കയ്യിൽ കൊടുത്തതാണ്.
ഇതിൽ ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന ആരാണ്?
അദ്ദേഹം തന്നെയാണ്, രണ്ടിലും ഒപ്പിട്ടിരിക്കുന്ന അദ്ദേഹം തന്നെയാണ്.
അതേ ഒപ്പിട്ടിരിക്കുന്നത്.
ഇത് ഇത് പോലീ ഞാൻ ഇത് mangalapuram police സ്റ്റേഷനിൽ കൊടുത്തതും
നിങ്ങൾ പോലീസിൽ പരാതി എഗ്രിമെന്റ് ആണല്ലേ? ഇത് ആരാ ഈ എഗ്രിമെന്റ് എഴുതി തന്നെ?
അതെ, ബിനാൻസി.
ബിനാൻസ് എഴുതി തന്ന എഗ്രിമെന്റ് ആണല്ലേ?
ഓ ഓ
ഈ തട്ടിപ്പ് മംഗലപുരത്താണല്ലേ?
മംഗലാപുരത്ത് പ്രിയദർശിനി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി,
അത് കഴിഞ്ഞിട്ട് എന്തോ അടിയിലിരിക്കുന്ന പേപ്പർ എന്തോ ഇത് നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്താണോ?
ആ ഇന്നിപ്പോൾ കൊടുത്തത്, ഇവിടെ കൊടുത്തത്.
ഇത് നിങ്ങൾ ആറ്റിങ്ങൽ ഡി വൈ എസ് പിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയാണല്ലേ?
ഓ ഓ അതെ,
Okay, Attingal D Y S P എന്തോ പറഞ്ഞു ഈ വിഷയത്തിൽ?
നാളെ വരാൻ പറഞ്ഞിരിക്കുന്നു.
നാളെ വരാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഓ ഓ നാളെ ഏഴ് മണിക്ക് വരാൻ പറഞ്ഞു.
ശരി. എവിടെ എവിടെയാണ് ജോലി തരാന്ന് പറഞ്ഞത്?
Mangalapuram Mangalapuram Priyadarshini charitable
Priyadarshini സൊസൈറ്റിയിൽ Society.
Priyadarshini charitable society. Okay, എത്ര രൂപയാണ് നിങ്ങൾ കൊടുത്തത്? നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് സുലേഖ ബേബി.
ഓക്കെ, നിങ്ങൾ എത്ര രൂപ കൊടുത്തു?
ഞാൻ കൊടുത്തത് നാല് ലക്ഷം രൂപ.
രേഖകളുണ്ടോ?
എല്ലാ രേഖയും ഉണ്ട്.
നിങ്ങൾ നിങ്ങൾ എത്ര രൂപ കൊടുത്തു?
ഒരു ലക്ഷത്തി പതിനായിരം.
നിങ്ങളുടെ പേരെന്താണ്?
റംസി ഒരു ലക്ഷത്തി പതിനായിരം.
റംസി. എത്ര രൂപ കൊടുത്തു? പതിനായിരം രൂപ കൊടുത്തു അല്ലേ? ഇത് റംസിയുടെ ഭർത്താവാണല്ലേ? നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു?
ആ, റംസിയുടെ ഭർത്താവ്. ഞാൻ പെയിൻറ്ററാണ്.
പെയിന്ററാണ്. ഓക്കെ, നിങ്ങളാണോ ഈ ജോലിയുടെ പറ്റി ആദ്യം കേട്ടത്?
ഓ ഓ സുധാകരൻ എന്ന് പറയുന്ന ആളാണ് വന്ന് പറഞ്ഞത്.
ഇതെങ്ങനെയാ കേട്ടറിഞ്ഞേ? ആ ആ എത്ര രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു?
ആദ്യം മൂന്ന് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ
പിന്നെ അത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ മാല പണയം വെച്ച് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തത്.
ആ രേഖകളൊക്കെ തന്നിട്ടുണ്ടോ?
ഓ, രേഖകളുണ്ട്.
ഓക്കെ, നിങ്ങളെങ്ങനെയാ?
ഞാൻ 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 എൻ്റെ ചെറുകുട്ടിക്ക് വേണ്ടിയാണ് ഈ പൈസ കൊടുത്തത്.
നിങ്ങൾ നിങ്ങളുടെ പേരെന്തോ? ചെറുകുട്ടിയുടെ പേരെന്തോ?
അഭിജിത്ത്.
ഓക്കെ, മാമൻ്റെ പേരെന്തോ?
അവൻ, എൻ്റെ പേര് രാമകൃഷ്ണൻ.
ഓക്കെ, മാമനാണോ ഈ പൈസ കൊടുത്തേ?
ഓ, ഒരു ലക്ഷം രൂപ.
എത്ര രൂപയാണ് കൊടുത്തേ? എത്ര രൂപ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിരുന്നോ?
പത്ത് രൂപ കൊടുക്കാം, ആദ്യം കൊടുക്കാം, ആറ് മാസം കഴിയുമ്പം പിന്നെ ശമ്പളം കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
ആ, അത് കൊടുത്തില്ല, ഒരു പൈസയും കൊടുത്തില്ല.
കൊടുക്കാന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങളുടെ പേരെങ്ങനെയാ?
ലക്ഷ്മി.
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 ലക്ഷ്മിയുടെ എത്ര രൂപ പോയിട്ടുണ്ട്
എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് പോയേക്കുന്നത് പുള്ളിക്കാരൻ.
പോയിരിക്കുന്നത്? ആ, അപ്പോൾ എത്ര നാളവിടെ ജോലി ചെയ്തു?
ഞാൻ നമ്മൾ ജോലി ഇല്ല ഇല്ല ഒരു രൂപ പോലും ശമ്പളം തന്നിട്ടില്ല.
ജോലി ചെയ്ത് ശമ്പളം കിട്ടിയോ? ഓക്കെ,
ഒരു മാസം കഴിഞ്ഞ് ശമ്പളം ചോദിക്കുമ്പോഴത്തേക്ക് ഒന്ന് ജോ പോയിരുന്നു കൃത്യം നമ്മൾ എല്ലാ ദിവസവും പോയിരുന്നു.
നിങ്ങളവിടെ ജോലിക്ക് കൃത്യമായി പോയിരുന്നോ? ഓക്കെ, എല്ലാ ദിവസവും കൃത്യമായിട്ട് പോയി. നിങ്ങൾക്ക് ശമ്പളം സമയമായപ്പോൾ
ചോ ആ ഒരു മാസം കഴിഞ്ഞ് ശമ്പളം ചോദിക്കുമ്പോൾ പറയും, അയ്യോ ഇന്ന് സൊസൈറ്റിക്ക് അവധിയാണ്, ഇന്ന് വരണ്ട, പിറ്റേ ദിവസം മതി, ഇന്ന ദിവസം തരാം, ട്രഷറിയിൽ നിന്ന് മാറിയാൽ ഉടനെ കിട്ടി തരാം, ഇന്ന് വിളിച്ച് തരാം എന്നൊക്കെയാണ് പറയണത്. എന്നും പറയണത് അങ്ങനെയാണ്.
പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ജോലി ഈ ഇത് ഈ ജോലി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജോലി സ്ഥിരമായിട്ടുള്ള ജോലി തന്നെയാണോ അവർ പറഞ്ഞിരുന്നത്?
സ്ഥിര ജോലി എന്നാണ് പറഞ്ഞത്. ആറ് മാസം ട്രെയിനിങ് ആണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ഥിരമാക്കും എന്ന് പറഞ്ഞു.
ഓക്കെ, ആറ് മാസം കഴിയുമ്പോൾ എവിടെ എങ്ങനെയാ സ്ഥിരമാക്കുന്നത്?
പറഞ്ഞിരുന്നോ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സ്ഥിരമാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്.
ആ, കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്.
ആ
ഓക്കെ, അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ പേര് പറഞ്ഞുള്ള ഒരു തട്ടിപ്പാണ്. കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം നൽകുന്ന ആറ് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം തരുമെന്ന് പറഞ്ഞല്ലേ?
ആ അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ ആ അത്തരത്തിൽ പറഞ്ഞാണ് ഈ തട്ടിപ്പ്
ബി ജെ പി
ഓ, തട്ടിപ്പ് നടത്തിയത്.
നടത്തിയിരിക്കുന്നത്.
ഗവൺമെൻറ്റുമായിട്ട്
ഓക്കെ, കാര്യങ്ങൾ വെച്ച് നമ്മൾ വാർത്ത എടുത്തിട്ടുണ്ട്.
ആ
സുലേഖ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ നാല് ലക്ഷം രൂപയും ആ ഒരു വർഷം നിങ്ങൾ അതിൻ്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് അല്ല അതിൻ്റെ തിരിച്ചടവ് അടയ്ക്കാന്ന് പറഞ്ഞിട്ട് അടയ്ക്കാതിരുന്ന പൈസയും കൂടെ ചേർത്ത് അവർക്ക് അഞ്ച് ലക്ഷം രൂപ.
ആ സാറേ എന്തോന്നാണ് പറയുന്നത്?
അല്ല, ഞാൻ ഞാൻ ഇത് നിങ്ങൾ
അല്ല, എന്തോന്നാണ് ഈ പറഞ്ഞത്? എനിക്ക് മനസ്സിലാവും. നിങ്ങൾ പടച്ചോന്ന് ഇറക്കണ കാര്യം പറയും.
ഞാൻ പറയുന്ന കാര്യമല്ല, അവർ പറഞ്ഞ കാര്യം പറയുന്നതാണ്.
അത് തന്നെ വഴിയെ കൊണ്ടുവന്ന പേര് ഏതെങ്കിലും ഒരു മനുഷ്യനെ പിടി.
അവരുടെ അവരുടെ പരാതിയാണ് പറയുന്നത്.
ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് പിന്നെ പോയിട്ട് വന്നു പറഞ്ഞു.
ശരി, അവർ പറയുന്ന ഇതാണ്.
ആ ആ
രണ്ടാമത് പറയുന്നത് ലക്ഷ്മി പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ലക്ഷ്മിക്ക് അവിടെ കമ്പ്യൂട്ടർ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപ തന്നു.
ആ ആ ആ കമ്പ്യൂട്ടറൊന്നും അവിടെ ഇല്ല.
ഓ, നിങ്ങൾ അതും പറയുന്നുണ്ട്, ഇന്ന് വാങ്ങും നാളെ വാങ്ങും, പിന്നെ നിങ്ങൾ അവരെ ജോലിക്ക് വരാൻ നേരത്തെ നിങ്ങൾ അവരെ വിളിച്ചു പറയും വരണ്ട, ബാത്റൂം കംപ്ലൈൻ്റ് ആണ്.
മിനഞ്ഞാന്ന് എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ സൗഹാർദ്ദമായിട്ട്, സൗഹാർദ്ദം തെറ്റിക്കണ്ട, സൗഹാർദ്ദമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്ന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. പൈസ ഉണ്ടാക്കി വെച്ചിട്ടാണ് പറഞ്ഞത്.
അല്ല, സൗഹാർദ്ദം തെറ്റിക്കേണ്ട ഞങ്ങൾക്ക് എന്താ ആവശ്യം? നിങ്ങളുടെ സൗഹാർദ്ദം തെറ്റിക്കേണ്ട ആവശ്യം
അല്ല സാറിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ യാഥാർത്ഥ്യമില്ലാത്ത കാര്യങ്ങൾ.
അല്ല, ഞാൻ ഞാൻ പറയുന്നതല്ല, അവർ പറഞ്ഞ കാര്യം താങ്കളുടെ ശ്രദ്ധയപ്പെടുത്തിയതാണ്.
ഏ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ.
നിങ്ങൾ പൈസ കൊടുക്കൽ വാങ്ങൽ ചെയ്യുമ്പോൾ നമ്മളോട് ഇല്ലല്ലോ.
അല്ല
നമ്മളിപ്പോ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് വന്നു, ഞങ്ങൾ അറിഞ്ഞ അറിഞ്ഞ കാര്യം താങ്കളോട് പറഞ്ഞു.
അത് നിങ്ങൾ ചെയ്തോളി, കുഴപ്പമില്ല. ആ ആ ഞാൻ ഞാൻ വേണം നിരസിക്കുന്നതല്ല, ഞാൻ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്.
താങ്കൾക്ക് ഇതിന് മറുപടി ഉണ്ടെങ്കിൽ ആ ഓക്കെ, അത് താങ്കളുടെ യാഥാർത്ഥ്യം എന്ന് കേൾക്കാനല്ലേ നമ്മൾ താങ്കളടുത്ത് വന്നത്.
ആ നിരസി ആ ആ അതാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ഓടി വന്ന് അവിടെ തീർന്നില്ല, ഇറങ്ങി വന്നത് കൊണ്ടാണ്.
ഓക്കെ, അപ്പോ ഇത് സംബന്ധിച്ചിപ്പോ നിങ്ങൾ ആർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്?
ആ ബി ജെ പി
ഇപ്പോ ഡി വൈ എസ് പി പരാതി കൊടുത്തു.
D Y S പിക്ക് പരാതി കൊടുത്തു.
അപ്പോൾ ഡി എസ് mangalapuram police സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
അവിടെയും അവിടെ കൊടുത്തില്ലായിരുന്നു.
കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ
ഇദ്ദേഹം
ഞാൻ
കൊടുത്തിട്ടുണ്ടോ? mangalapuram police സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ല.
മംഗലാപുരത്ത് കൊടുത്തിട്ടില്ല, അവിടെ ആറ്റിങ്ങൽ.
നിങ്ങൾ ഡയറക്റ്റ് ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ
ഞാൻ മംഗലാപുരത്ത് സി ഐക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. ആ,
ആ പിന്നെ ഇപ്പം ഈ ഇവരെ കൂടെ ചേർന്ന് മംഗലാപുരം ജംഗ്ഷനിൽ പഴയ ചന്തയുടെ അടുത്താണ്, ആ ബിൽഡിങ്ങിലാണ്.
ഈ സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആ ആ ആ
പക്ഷേ അങ്ങനെ ഒരു ബോർഡൊന്നും അവിടെ ഇല്ല.
സ്ഥാപനത്തിന്റെ പേരെന്തായിരുന്നു?
പ്രിയദർശിനി ചാരിറ്റബിൾ സൊസൈറ്റി എന്നാണ്.
ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആള്?
ഇത് പ്രസിഡന്റ് എന്ന് പറയുന്നത് കൃഷ്ണൻകുട്ടി എന്ന് പേരുള്ള ബിനാൻസൻ എന്ന് വിളിക്കപ്പെടുന്ന ആളാണ്.
ആ, ആളാണ്.
ആ
ആ, ഓക്കെ. അയാളാണോ നിങ്ങളെ അടുത്ത് നിന്ന് പണം വാങ്ങിയത്?
അതെ, അദ്ദേഹമാണ് ഞങ്ങളെ കബളിപ്പിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഏത് എന്ത് ജോലി തരാന്നാണ് പറഞ്ഞിരുന്നത്?
എനിക്ക് ആദ്യം ക്ലർക്ക് ഒരു ലക്ഷം രൂപ വാങ്ങിച്ച് ക്ലർക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നാല് അതെ അതെ നാല് ലക്ഷം സെക്രട്ടറി ആക്കാമെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു സെക്രട്ടറിയുടെ ജോലി, ഒരു പൈസ എന്ന് പറയുന്നത്.
കൂടുതൽ പൈസ വാങ്ങിയപ്പോൾ ആ സെക്രട്ടറി ആക്കാൻ ഓക്കെ, നിങ്ങൾ ഓക്കെ നിങ്ങൾ ഈ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് എന്ത് ജോലിയാണ് അവിടെ തരാമെന്ന് പറഞ്ഞിരുന്നത്?
അവിടെ ക്ലർക്കായിട്ട് ജോലി തരാമെന്നാണ് പറഞ്ഞു സെക്രട്ടേറിയറ്റിൽ.
ക്ലർക്കായിട്ട് ജോലി തരാമെന്ന് പറഞ്ഞിരുന്നത് അല്ലേ? ഓക്കെ, നിങ്ങളുടെ
നമ്മളെ പയ്യന് ക്ലാർക്ക് തന്നെയായി കൊടുക്കാമെന്ന് പറഞ്ഞു.
ക്ലർക്കാണ്.
ഓ.
നിങ്ങൾക്കോ
എനിക്ക് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
Computer assistant.
ആ
നിങ്ങൾ അത് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ കമ്പ്യൂട്ടർ വല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾ എങ്ങനെയാണ് ഈ പണം ആ, കണ്ടെത്തിയത്? അതായത് ഇവർക്ക് കൊടുത്ത പണം എങ്ങനെയാണ് നിങ്ങൾ?
ഞാൻ സ്വർണം പണയം വെച്ച് പണം പണയം വെച്ചാണ് കൊടുത്തത്.
സ്വർണം പണയം വെച്ചാണ്. ഓക്കെ. അപ്പോൾ തീരെ പാവപ്പെട്ട ആ, ഏതാനും പേരാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ പണം ജോലി വാഗ്ദാനം നൽകി ആ, പറ്റിച്ചിരിക്കുന്നു എന്നാണ് ഇവർ ആറ്റിങ്ങൽ ഡി വൈ എസ് പിക്ക് നൽകിയിരിക്കുന്ന പരാതി. ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. മംഗലപുരം ആസ്ഥാനമാക്കിയുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആ, ആണ് ഇത്തരത്തിൽ പണം തട്ടിയത് എന്നാണ് പറയുന്നത്. അതിൽ ആ, അതിൻ്റെ പ്രസിഡന്റായ പ്രസിഡന്റാണെന്ന് പറഞ്ഞല്ലേ? പ്രസിഡന്റിന്റെ പേരെന്താണ് പറഞ്ഞത്?
പ്രസിഡന്റ് ബിനാൻസ്
ബിനാൻസ്
ബിനാൻസ്. അയാളുടെ യഥാർത്ഥ പേരെന്താണ്?
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി.
ഓക്കെ. ഇയാളുടെ പേരിൽ എത്രയും വേഗം അന്വേഷണം നടത്തി ഈ പാവപ്പെട്ടവരുടെ പണം എത്രയും വേഗം തിരിച്ച് വാങ്ങി നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.